മോട്ടെ ചോറായിടി.
ആ, ഇന്നത്തേക്കുള്ളതായി. അരി പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കുക, നാളേക്ക് വേറെ വാങ്ങിയിട്ട് വേണം.
എടോ, ഈ മാസം ആദ്യമല്ലേ നമ്മൾ പലചരക്കൊക്കെ വാങ്ങിയത്, അത് കഴിഞ്ഞാ?
ഞാൻ ഇവിടെ സമൂഹ സദ്യ ഒന്നും നടത്തുന്നില്ല, നമുക്ക് കഴിക്കാനുള്ളത് തന്നെ ഉണ്ടാക്കണുള്ളൂ.
ലോണ്, വാടക, ചിട്ടി വട്ടി എന്നൊക്കെ കഴിഞ്ഞിട്ടേ അഞ്ച് പൈസ മാറ്റിക്കാൻ പറ്റണില്ല. കയ്യിൽ എത്ര പൈസ വന്നാലും ഒരു അഞ്ച് പൈസ എടുത്തേക്കാൻ പറ്റണില്ല. ക്യാഷ് ഏതൊക്കെ വഴിക്കാ പോകണമെന്നൊരു പിടുത്തം കിട്ടണില്ല.
ആഹാ, ഞാനൊരു അരിയും പച്ചക്കറിയും വാങ്ങാൻ പറഞ്ഞതിനാണോ ഇത്രയും വലിയ കഥാപ്രസംഗം?
ലൈഫ് എങ്ങോട്ട് ഈ പോണെന്ന് ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ മോട്ടെ.
ടെൻഷൻ അടിച്ചാലും ഹാപ്പി ആയിട്ടിരുന്നാലും വരാനുള്ളത് വരും. അതിപ്പോൾ നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും. എന്നാ പിന്നെ ഹാപ്പി ആയിട്ടിരുന്നൂടെ? ടെൻഷൻ അടിച്ചു എന്ന് വിചാരിച്ചിട്ട് പ്രശ്നങ്ങളൊക്കെ റൂട്ട് മാറിപ്പോവോ? എൻ്റെ പൊന്ന് കാക്കുവോ? ഞാൻ കണ്ടില്ലേ, ഒരു സുനാമി വന്നാലും നെഞ്ചു വിരിച്ചങ്ങോട്ട് നിൽക്കും. കൂടി പോയാൽ ചാവും, അത്രയല്ലേ ഉള്ളൂ. അതെ, പോസിറ്റീവായിട്ടിരുന്നാലേ നമുക്ക് ഈ യൂണിവേഴ്സ് എല്ലാം തരും.
ഇന്ന് അരിയും പച്ചക്കറിയും വാങ്ങാനുള്ള ക്യാഷ് താ പോസിറ്റീവ് ഭാര്യ.
ഇന്നാ.
ഏ, ഇതെവിടുന്നാ?
അരി കഴിഞ്ഞപ്പോഴേ അരിക്കലത്തിൽ നിന്ന് കിട്ടിയതാ. പണ്ടൊന്നും നിങ്ങളെ സ്കീമിനകത്ത് വെച്ചതായിരുന്നു, അതിപ്പോ ഉപകാരമായില്ലേ?